ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ വിശദീകരിക്കുവാൻ താല്പര്യപ്പെടുന്നു. നമുക്കറിയാം, നോഹയുടെ ചരിത്രം ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം മുതൽ 9-ാം അധ്യായം വരെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് ഈ ജലപ്രളയത്തിന് കാരണം എന്ന് പരിശോധിക്കുമ്പോൾ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കുകയും മനുഷ്യർ പെരുകി വന്നു. നോഹയുടെ കാലത്ത് മനുഷ്യർ പാപത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും അധാർമികതയുടെയുമൊക്കെ ഒരു വലിയ കൊടികുത്തി വാഴുന്ന സന്ദർഭത്തിലേക്ക് വന്നു. ജനം ദൈവത്തെ മറന്ന് ദൈവവിരോധികളായി ദൈവത്തിന് അനിഷ്ടമായ കാര്യങ്ങൾ പ്രവർത്തിച്ചു പോന്നു എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. പ്രധാനമായും ദൈവം കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അവർ ചെവി കൊടുക്കാതെ വിഗ്രഹങ്ങളെയും മറ്റ് വിധത്തിലുള്ള ദൈവത്തിന് വിരോധമായ ആരാധനയും അതുപോലെ തന്നെ അധാർമികതയും ജനങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഈ ജനങ്ങൾക്ക് ഒരു നിബന്ധന കൊടുക്കുകയും ജനങ്ങളെ രക്ഷിക്കാം എന്ന് ദൈവം അവർക്ക് ഒരു വിളംബരം ചെയ്യുകയാണ്. നോഹ മുഖാന്തരം നിങ്ങൾക്ക് ഒരു രക്ഷാമാർഗം ഒരുക്കുന്നു എന്നുള്ള വലിയ സന്ദേശം ലോകത്തോട് അറിയിച്ചു. അത് നമുക്കറിയാം എങ്ങനെയാണ് ജനത്തെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്. നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം. ഈ പെട്ടകം ഏതാണ്ട് 120 വർഷം കൊണ്ടാണ് പണി തീർക്കുന്നത്. അതേ സമയം തന്നെ 120 വർഷത്തോളം ഈ പെട്ടകത്തിൽ വന്ന് കയറുന്ന ആളുകൾക്ക് വരാൻ പോകുന്ന വലിയ വെള്ളപ്പൊക്കത്തിൽ നിന്ന്, ജലപ്രളയത്തിൽ നിന്ന് രക്ഷ നേടാം എന്നുള്ള മുൻകൂട്ടിയുള്ള അറിയിപ്പ് നോഹ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ജനങ്ങളാരും അത് ഗവനിച്ചില്ല. ആ കാര്യങ്ങൾ അവർക്ക് വലിയൊരു തമാശയായിട്ട് തോന്നി. അവർ ചെയ്യുന്ന പാപത്തോട് പാപം വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് പോയി. എന്നാൽ കൃത്യമായ സമയമാകുമ്പോൾ വലിയ മഴയുണ്ടായി എന്ന് നമ്മൾ വായിക്കുന്നു. ഏതാണ്ട് 40 ദിവസം തോരാതെ രാത്രിയും പകലും പെയ്ത മഴ കാരണം വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. നമുക്കറിയാം, 2018-ലും 2019-ലും കേരളത്തിലുണ്ടായ ജലപ്രളയം അത് വളരെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ആദ്യമൊക്കെ 1-2 ദിവസം മഴ പെയ്തപ്പോൾ ആളുകൾ വിചാരിച്ച് ഇത് പെട്ടെന്ന് തോരും എന്ന് വിചാരിച്ച് പലരും വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അർദ്ധരാത്രിയോടുകൂടി പല വീടുകളിലും അതിഭയങ്കരമായ വെള്ളം ഇരച്ച് കയറുകയും പല ആളുകൾ മരണപ്പെടുകയും വലിയ നിലവിളിയും വലിയ സങ്കടമൊക്കെ ഉണ്ടായി നമുക്കറിയാം. പിന്നീടുള്ള ചില ആഴ്ചകൾ ഭക്ഷണം കിട്ടാതെ, വസ്ത്രം അവർക്ക് മാറിയെടുക്കാനില്ലാതെയൊക്കെ വലിയ അരാജകത്വത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി. ഗൾഫ് നാടുകളിൽ നിന്നും അയൽ സംസ്ഥാനത്തിൽ നിന്നുമൊക്കെ വാഗൺ കണക്കിന് ട്രെയിനുകളിലും മറ്റ് വാഹനങ്ങളിലും ഭക്ഷണവും വസ്ത്രവുമൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ദാരുണമായ അവസ്ഥ നമുക്കറിയാൻ സാധിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. 40 ദിവസം പെയ്ത മഴ അതിശക്തമായ മഴയാണ്. ഭൂമിയിലുള്ള മലകളൊക്കെ ഉരുളുപൊട്ടി, അതുപോലെ തന്നെ ഈ മലകളൊക്കെ ഇടിഞ്ഞ് പട്ടണങ്ങളിലേക്ക് വീഴുകയും വീടുകളൊക്കെ മൂടിപ്പോവുകയും വീണ്ടും വെള്ളം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അങ്ങനെ ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള എല്ലാ മലകളും മുങ്ങുമാറ് വെള്ളം ഉയർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. 40 ദിവസമായപ്പോൾ മഴ അവസാനിച്ചു. എങ്കിലും വീണ്ടും ഏതാണ്ട് 3-4 മാസം കൂടെ ഈ വെള്ളം ഉയർന്നുകൊണ്ടിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നോഹ പെട്ടകത്തിൽ നിന്ന് വെളിയിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ലോകത്തിലുള്ള സകല ജീവികളും മനുഷ്യരും എല്ലാവരും മരിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ വസ്തുക്കളും അതിനെ ഗതിമാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. നേരത്തെയുള്ള മലകൾ അതൊക്കെ മാറിയിട്ട് സമതലങ്ങളായി മാറി. മലയിരുന്ന ഭാഗത്ത് ഏത് പ്രദേശമാണെന്ന് അറിയാത്ത നിലയിലുള്ള പല സംഭവങ്ങൾ അവിടെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. പിന്നീട് ആകെക്കൂടെ രക്ഷപ്പെട്ടത് നോഹയും കുടുംബവുമാണ്. എന്നാൽ ഭൂമിയിലുള്ള സകല ജീവികൾ, ജന്തുക്കൾ, പറവകൾ ഇവയൊക്കെ അതിൻ്റെ വംശം നിലനിർത്തുവാനായി ആണും പെണ്ണുമായി ഈ രണ്ടിനെ പെട്ടകത്തിലേക്ക് കയറ്റണം എന്ന് നോഹയോട് കൽപ്പിച്ചിരുന്നു. അപ്രകാരം ഈ ജീവികളെല്ലാം വന്ന് പെട്ടകത്തിൽ കയറി സുരക്ഷിതമായി ഏകദേശം ഒരു വർഷക്കാലത്തോളം ഈ പെട്ടകത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടകം ഒരു മലയിൽ വന്ന് നിന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അത് അരാരാത്ത് പർവ്വതത്തിലാണ് ഈ പെട്ടകം വന്ന് അവസാനമായി നിന്നത്. അപ്പോഴേക്കും മലമുകളിൽ നിന്നൊക്കെ വെള്ളം കുറച്ച് താഴേക്ക് ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോഹയും കുടുംബവും വീണ്ടും ഒരു ഉണങ്ങിയ നിലത്തേക്ക് ഇറങ്ങി ഒരു പുതിയ ഭൂമിയിലേക്ക് അവർ ജീവിതം ആരംഭിച്ചു. അങ്ങനെ നോഹയും കുടുംബവും ഏതാണ്ട് 8 പേരാണ് രക്ഷപ്പെട്ടത്. നോഹയും ഭാര്യയും 3 ആൺമക്കളും അവരുടെ ഭാര്യമാരും. അങ്ങനെ 8 ആളുകൾ, ഏതാണ്ട് 4 സ്ത്രീകളും 4 പുരുഷന്മാരുമാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ നിന്നാണ് പിന്നീട് ലോകത്തിലേക്ക് ആളുകളുടെ വംശവർദ്ധനവ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇത് ദൈവം മനുഷ്യനോട് ചെയ്ത ഒരു നിയമമായിരുന്നു. ഇത് ദൈവത്തിൻ്റെ നീതിയെ വെളിപ്പെടുത്തുന്നതായിരുന്നു. മാത്രമല്ല, ദൈവത്തിന് മാത്രമേ മനുഷ്യരെ രക്ഷിക്കുവാനാവൂ എന്നുള്ള സത്യം മനുഷ്യരുടെ ഇടയിൽ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. പലരും ഈ നോഹയുടെ ചരിത്രം ഒരു കഥയായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതാരോ ഭാവനയിൽ എഴുതി വെച്ച ഒരു സിനിമാ കഥ പോലെ ഉള്ള കാര്യമാണെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ചരിത്രപരമായും ശാസ്ത്രീയമായും ഈ കാര്യങ്ങൾ വളരെയധികം വ്യക്തതയോടെ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 1957 നാസയുടെ ശാസ്ത്രജ്ഞന്മാർ ഈ അരാരാത്ത് പർവ്വതത്തിൻ്റെ ഫോട്ടോകൾ എടുക്കുകയും പഠനം നടത്തുകയും ചെയ്തു. അവിടെ ഈ പെട്ടകത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് 1985 പെട്ടകം കണ്ടെത്തിയതായ വാർത്ത ലോകമെങ്ങുമുള്ള പത്രങ്ങളിലൂടെ വായിക്കുകയുണ്ടായി. പിന്നീട് ഇപ്പോൾ ഈ പെട്ടകം ഇരിക്കുന്ന അരാരാത്ത് പർവ്വതം എന്ന് പറയുന്നത് തുർക്കിയുടെ അധീനതയിലാണ്. അതുകൊണ്ട് തുർക്കി ഗവൺമെൻറ് പലപ്പോഴും അവിടേക്ക് ആളുകളെ പഠനം നടത്താനോ അല്ലെങ്കിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുവാനോ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് പല സത്യങ്ങളും പുറത്തു വരാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചൈനയിലുള്ള ഒരു മിനിസ്ട്രി, അത് നോഹ മിനിസ്ട്രി എന്ന പേരിൽ അവരവിടെ പഠനം നടത്തുന്നുണ്ട്. അവർക്കും ശരിയായ രേഖകളൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈന ഈ സത്യം പുറത്തുവിടുന്നതിൽ മടി കാണിക്കുകയാണ്. കാരണം മതപരമായി ക്രിസ്ത്യാനികൾ എന്തെങ്കിലും അവർക്ക് കൂടുതൽ അറിവ് ലഭിച്ചാൽ അവരുടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം തന്നെ അവിടുന്ന് ഭരണം വിട്ടുപോകുമെന്ന ഭയത്താൽ അവർ കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും ദൈവവിശ്വാസികളല്ലാത്തതുകൊണ്ട് മതത്തെയോ ദൈവവിശ്വാസികളെയോ അവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ അവരൊരിക്കലും അങ്ങനെ ചെയ്യുന്നവരല്ല, ഒരു പ്രോത്സാഹനം നൽകുന്ന ആളുകളല്ല. അതുകൊണ്ട് അവിടെ ഈ മിനിസ്ട്രി എടുക്കുന്ന ചൈനയിലുള്ള ആളുകളുടെ സത്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ തൊട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വിടുന്നതിന് അവർ തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഒരു സത്യത്തെയും ആർക്കും മൂടി വയ്ക്കുവാൻ കഴിയുകയില്ല. അധികം താമസിക്കാതെ തന്നെ കൃത്യമായ രേഖകളെല്ലാം പുറത്തു വരും എന്നുള്ളതാണ്. ഇപ്പോൾ സാങ്കേതികവിദ്യ, AI മുതലായ സംവിധാനങ്ങളുണ്ട്. വളരെ ദൂരത്തിലിരുന്നു തന്നെ ചരിത്രപരമായും പുരാവസ്തു വസ്തുക്കളെക്കുറിച്ചുമുള്ള ഗവേഷണം നടത്തിക്കൊണ്ട ശാസ്ത്രജ്ഞന്മാർ നമ്മുടെ ഇടയിലുണ്ട്. മാത്രമല്ല, ഈ ലോകത്തിൻ്റെ അവസാന സംഭവത്തെപ്പറ്റി അതൊരടയാളമായി ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, ഇനിയും അടുത്ത ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങൾ ഈ നോഹയുടെ കാലത്തെ പോലെ സംഭവിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ കാലഘട്ടം നോഹയുടെ കാലത്തെ പോലെ എത്തിയിരിക്കുകയാണ്. മനുഷ്യർ അധാർമികരായി പല നിലകളിലുള്ള പാപപ്രവൃത്തികളിൽ മുഴുകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു നിയന്ത്രണമില്ലാതെ മനുഷ്യർ അധാർമിക മാർഗത്തിലേക്ക് പോകുമ്പോൾ ദൈവത്തിൻ്റെ സന്ദേശമായ സുവിശേഷത്തിലൂടെ യേശുക്രിസ്തു ഒരുക്കുന്ന രക്ഷാപദ്ധതി, ആ ക്രിസ്തുവിലൂടെ ഒരു രക്ഷയുടെ പെട്ടകം ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് യേശുക്രിസ്തു എന്ന ആ രക്ഷയുടെ വാതിലിലൂടെ വിശ്വാസത്താൽ മനുഷ്യർക്ക് രക്ഷപ്പെടാനാവും. ഈ ഭൂമി ഇനിയും ശിക്ഷാവിധിക്ക് വിധേയമാകും. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും ഇവിടെ നിന്ന് മാറ്റപ്പെടുന്ന രീതിയിൽ ഭൂമിയിൽ തീയിറങ്ങിക്കൊണ്ട് ഭൂമിയെ നശിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആത്മാവുള്ളവരാണ്. അവൻ്റെ ആത്മാവ് മരിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ വീണ്ടും മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വന്ന് അവൻ ഒരുക്കിയിരിക്കുന്ന ആ നിത്യാഗ്നിയായ നരകത്തിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് എല്ലാ മനുഷ്യരും രക്ഷപ്രാപിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കാലത്തിൻ്റെ അന്ത്യത്തിൽ യേശു ക്രിസ്തു ലോകത്തിൽ വരികയും ക്രൂശ് മരണത്തിലൂടെ പാപപരിഹാരത്തിനുള്ള എല്ലാ പ്രവൃത്തിയും ചെയ്തു തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മനുഷ്യർക്ക് ശരിയായ നിലയിലുള്ള രക്ഷയും നിത്യജീവനും പ്രാപിക്കുവാൻ സാധിക്കും എന്ന് ക്രിസ്തുവിൻ്റെ സന്ദേശം വെളിപ്പെടുത്തുകയാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു.